ഇന്നും ഒരു ചെറിയ ടോപ്പിക്കാണ്, വേറെ ഒന്നല്ല, സമയം. നമുക്ക് എന്ത് കാര്യത്തിനും സമയം എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അത് ജീവിതത്തിൽ ഏറ്റവും വലുതാണ്. ബിസിനസ്സിലാകട്ടെ, വിദ്യാഭ്യാസത്തിലാ വിദ്യാഭ്യാസത്തിലാകട്ടെ, യാത്രകളിലാകട്ടെ, മറ്റ് ഏത് കാര്യങ്ങളെടുത്താലും സമയം എന്നുള്ളത് ഒരു വലിയ ഘടകമാണ് നമ്മുടെ ലൈഫിൽ, ജീവിതത്തിൽ. അത് നമ്മൾ ആർക്കും വെറുതെ കൊടുക്കരുത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ നല്ലൊരു വ്യക്തിത്വമാണെങ്കിൽ നമ്മളെ അവൈലബിലിറ്റി നാട്ടിലാകട്ടെ, അല്ലെങ്കിൽ വീട്ടിലാകട്ടെ, അല്ലെങ്കിൽ മറ്റേത് സ്ഥലത്തും ആയിക്കോട്ടെ, നമ്മൾ ആവശ്യമുള്ള ഏതൊരു സ്ഥലത്തും നമ്മുടെ അവൈലബിലിറ്റി കൂടുമ്പോൾ നമ്മുടെ വാല്യൂ കുറയും. അപ്പോൾ പറഞ്ഞു വന്നത് അവൈലബിലിറ്റി വേണ്ട എന്നല്ല, അവൈലബിലിറ്റി നമ്മുടെ സമയബന്ധിതമായിട്ട് വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. നാട്ടിലെ ക്ലബിലെ പരിപാടിക്ക് നമ്മൾ മിക്ക സമയത്തും നമ്മൾ അവൈലബിൾ ആവരുത്. പക്ഷെ പ്രധാനപ്പെട്ട പരിപാടിക്ക് നമ്മൾ അവൈലബിൾ ആവുക, തിരിച്ചു പോരുക. നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ പോലും നമ്മുടെ സമയം ആർക്കും വെറുതെ കൊടുക്കരുത്. സമയം എന്നുള്ളത് വെറുതെ കളയരുത്. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം സമയം എന്നുള്ളത് വലിയൊരു ഘടകമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ബിസിനസ് സമയബന്ധിതമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മാസം മുപ്പത് ദിവസം കഴിഞ്ഞാൽ സാലറി കൊടുക്കണം, റെന്റ് കൊടുക്കണം, electricity bill, profit share calculate ചെയ്യണം. എല്ലാം ഒരു സമയത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അത് സമയം എന്നുള്ളത് ബിസിനസ്സിലാവട്ടെ, പ്രൊഡക്റ്റിലാവട്ടെ, ഇനിയിപ്പോൾ നമ്മുടെ ഏതൊരു കാര്യത്തിൽ, നമ്മൾ ആരോഗ്യത്തിലാണെങ്കിൽ പോലും സമയം എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ സമയം നമ്മൾ ആർക്കും വെറുതെ കൊടുക്കരുത്. അതിന് നമ്മൾ നമ്മുടെ വരുതിയിലാക്കിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ സമയത്ത് ഉപയോഗിക്കുക. ആ സമയത്തെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർക്ക് നമ്മളെ അവൈലബിലിറ്റി കൊടുക്കുക. അപ്പോഴേ നമുക്ക് ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും നമ്മളെ മറ്റേത് കാര്യത്തിലായാലും വിജയം അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്ന സംഗതി നമുക്ക് കൈവരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ സമയം എന്നുള്ളത് മറ്റാർക്കും കൊടുക്കാണ്ട് മുറുക്കെ പിടിക്കുക, മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.